നമസ്കാരം. പരമശിവനെ ആരാധിക്കാത്തവർ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. ത്രിമൂർത്തികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേവനാണ് പരമശിവൻ. എന്നാൽ പരമശിവനുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ തികച്ചും വിഭിന്നമായ രൂപവും രീതികളുമാണ് പരമശിവന് ഉള്ളത്. എല്ലാം അത് എത്ര നല്ലത് എന്നോ ചീത്തയെന്നോ ഇല്ല, ഭഗവാന് എല്ലാം സ്വന്തമാകുന്നു. സകല ചരാചരങ്ങളും ഈ പ്രകൃതിയും ഭഗവാനിൽ നിന്നും ഉത്ഭവപ്പെട്ടതാകുന്നു. നാം ഏവരും അതിനാൽ ഭഗവാനിലേക്ക് തിരികെ എത്തുന്നു എന്നും ശിവപുരാണത്തിൽ പരാമർശിക്കുന്ന കാര്യമാകുന്നു. പരമശിവനുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ഏവർക്കും അറിയാവുന്നതായ ഒരു കാര്യമുണ്ട്. പലർക്കും അറിയാവുന്നതായ ഒരു കാര്യമാണ് സാക്ഷാൽ പരമശിവൻ ക്ഷിപ്രപ്രസാദിയാണ് എന്ന കാര്യം. എന്നിരുന്നാലും ആത്മീയപരമായ മുന്നേറ്റങ്ങൾക്ക് പലപ്പോഴും ദീർഘമായ കാലതാമസം പലർക്കും വന്ന് ചേരുന്നതുമാകുന്നു. ഒട്ടുമിക്കവാറും ജന്മജന്മാന്തരമായ വിശ്വാസത്താലും ഉപാസനയാലും പെട്ടെന്ന് തന്നെ ഈ ജന്മത്തിൽ ഫലം ലഭിക്കുന്നതാകുന്നു. ഭഗവാനുമായി ബന്ധപ്പെട്ട് പരമശിവനുമായി ബന്ധപ്പെട്ട മുദ്രയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. ഈ മുദ്ര നിങ്ങൾ ശരിയായ രീതിയിൽ അത് പ്രാവർത്തികമാക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായ ചില വിശേഷപ്പെട്ട കാര്യങ്ങളുണ്ട്. എന്നാൽ ഈ കാര്യങ്ങൾ നടക്കുവാൻ പറയേണ്ടതായ വാക്കിനെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ശിവമുദ്രകളെക്കുറിച്ചാണ് ആദ്യം പരാമർശിക്കുന്നത്. ശിവഭഗവാനുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള മുദ്രകൾ പരാമർശിക്കുന്നതാകുന്നു. ഇതിൽ അഭയമുദ്ര, അതേപോലെ തന്നെ ധ്യാനമുദ്ര, ത്രിപുമുദ്ര, അഘോരമുദ്ര, വജ്രമുദ്ര എന്നിവയാകുന്നു. ഇവയിൽ ഗുരുവിൽ നിന്നും ലഭിക്കേണ്ടവ തന്നെയാണ്. എന്നാൽ സാധാരണ വ്യക്തികൾക്ക് ചെയ്യാൻ സാധിക്കുന്ന അതിശക്തിയാർന്ന മുദ്രകളുമുണ്ട്. ഈ മുദ്ര ശിവലിംഗ മുദ്രയാകുന്നു. ഈ മുദ്രയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ആദ്യം നാം മനസ്സിലാക്കേണ്ടത് ഈ കാര്യങ്ങൾ ആർക്കെല്ലാം ചെയ്യുവാൻ സാധിക്കും എന്നാകുന്നു. ആർക്കെല്ലാം ചെയ്യാൻ സാധിക്കും എന്ന് തന്നെ ആദ്യം പരാമർശിക്കാം. ആർത്തവം 11-ാം ദിവസം മുതലാണ് എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അതായത് ആർത്തവം കഴിഞ്ഞ് 11-ാമത്തെ ദിവസം മുതൽ ഈ മുദ്ര നിങ്ങൾക്ക് ചെയ്തു തുടങ്ങുവാൻ സാധിക്കും. എന്നാൽ അതിനു മുൻപ് പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. പുലവാലായ്മ ഉള്ളവരാണ് നിങ്ങൾ എങ്കിൽ ആ സമയം ഈ മുദ്ര ചെയ്യുവാൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പാടുള്ളതല്ല.
കൂടാതെ മത്സ്യം, മാംസം, ലഹരി എന്നിവ കഴിച്ചതിന് ശേഷം ഈ കാര്യം ചെയ്യുവാൻ പാടുള്ളതല്ല. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. അടുപ്പിച്ച് 11 ദിവസമാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ തന്നെ ഫലങ്ങൾ വന്നു തുടങ്ങും എന്നാണ് പറയുക. ആദ്യം ചെയ്യുമ്പോൾ തന്നെ ചില മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രകടമാകും. എന്നാൽ ഭഗവാനിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് ഏകാഗ്രതയോടെ ചെയ്താൽ മാത്രമേ ഇത്തരത്തിലുള്ള ഫലങ്ങൾ പെട്ടെന്ന് ലഭിക്കൂ എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്ന് മുതലാണ് ആദ്യം ചെയ്ത് തുടങ്ങേണ്ടത് എന്ന കാര്യത്തിനും പ്രാധാന്യമുണ്ട്. തിങ്കളാഴ്ചയാണ് ചെയ്ത് തുടങ്ങേണ്ടത്. തിങ്കളാഴ്ച ചെയ്ത് തുടങ്ങുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. കൂടാതെ ബ്രാഹ്മമുഹൂർത്തത്തിലോ അല്ലെങ്കിൽ രാവിലെ 8 മണിക്ക് മുൻപായി തന്നെ വിളക്ക് തെളിയിച്ച്, പ്രത്യേകിച്ചും നെയ്വിളക്ക് തെളിയിക്കുവാൻ സാധിക്കുന്നു എങ്കിൽ നെയ്വിളക്ക് തെളിയിച്ചതിന് ശേഷം ഈ കാര്യം ആരംഭിക്കാവുന്നതാണ്. ആ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കുക. എന്നാൽ ഏവർക്കും രാവിലെ തന്നെ ചെയ്യുവാൻ സാധിക്കണം എന്നില്ല. ചിലരുടെ ജീവിത സാഹചര്യം അപ്രകാരമാകുന്നു. അതിനാൽ തന്നെ രാവിലെ ചെയ്യുവാൻ സാധിക്കുന്നില്ല എങ്കിൽ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയതിന് ശേഷം അഥവാ കൊളുത്തിക്കൊണ്ട് ഈ കാര്യം ചെയ്യാവുന്നതാണ്. ഒരേ സമയം ചെയ്യുക എന്ന കാര്യത്തിനാണ് പ്രാധാന്യം കൈവരേണ്ടത്. അതായത് ഇന്നൊരു സമയവും നാളെ മറ്റൊരു സമയത്ത് ചെയ്താൽ വിചാരിച്ച രീതിയിലുള്ള ഫലം ലഭിക്കണം എന്നില്ല. അതിനാൽ നിത്യവും ഒരേ സമയത്ത് തന്നെ ഈ കാര്യം ചെയ്യുവാൻ ശ്രമിക്കുക. 41 ദിവസം നിങ്ങൾക്ക് മുടക്കം കൂടാതെ ചെയ്യുവാൻ സാധിക്കുന്നത് മഹാഭാഗ്യമാകുന്നു. എന്നാൽ സ്ത്രീകൾക്ക് അത് സാധിക്കണം എന്നില്ല. അതിനാൽ തന്നെ ആർത്തവം കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ, അതായത് ആർത്തവം കഴിഞ്ഞ് 11-ാം ദിവസം മുതൽ വീണ്ടും ആരംഭിക്കാം. അത് മുടക്കമായി കണക്കാക്കുന്നതല്ല. അതിനാൽ തന്നെ അവർക്കും സ്ത്രീകൾക്കും 41 ദിവസം അടുപ്പിച്ച് ചെയ്യാം എന്ന് തന്നെ പറയാം. അതിനാൽ സ്ത്രീകളും ഈ കാര്യം പ്രത്യേകം ഓർക്കുക. ഇനി എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിനും പ്രാധാന്യമുണ്ട്. കിഴക്കോട്ട് ദർശനമായിരുന്നാണ് ചെയ്യേണ്ടത് എന്ന കാര്യം ഓർക്കുക. ആദ്യം തുണി വിരിച്ചതിന് ശേഷം ഈ കാര്യം ചെയ്യുവാൻ ശ്രമിക്കുക. തുണി വിരിച്ച് അതിന് മുകളിലായി ഇരുന്ന് വേണം ഈ കാര്യം ചെയ്യുവാൻ. ആ കാര്യം പ്രത്യേകം ഓർക്കുക. കൂടാതെ പൂജാമുറിയിൽ പുഷ്പങ്ങൾ സമർപ്പിച്ചതിന് ശേഷം ചെയ്യാം. പ്രത്യേകിച്ചും വെള്ള പുഷ്പങ്ങൾ സമർപ്പിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അതിനാൽ വെള്ള പുഷ്പങ്ങൾ തന്നെ സമർപ്പിക്കുവാൻ ശ്രമിക്കുക. ഇനി ഒട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ മറ്റ് പുഷ്പങ്ങളാകാം. ഇനി നാം ശ്രദ്ധിക്കേണ്ടത് ശുഭവസ്ത്രം അണിയണം എന്ന കാര്യമാകുന്നു. വൃത്തിയുള്ള വസ്ത്രം തന്നെ അണിഞ്ഞ് നല്ല മനസ്സോടെയും വിശ്വാസത്തോടെയും മാത്രം ഈ മുദ്ര ചെയ്യുക. കാരണം അത്തരത്തിൽ ചെയ്താൽ മാത്രമാണ് ഫലം ലഭിക്കൂ. ഭഗവാനിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിക്കേണ്ടത് അനിവാര്യമാകുന്നു. ശിവലിംഗമുദ്ര ഇപ്രകാരമാണ്. വലത്തെ കൈ തള്ളവിരൽ ഉള്ളിലേക്ക് മടക്കിയ ശേഷം കൈ ചുരുട്ടുക.
നിവർത്തി പിടിക്കണം. ശേഷം നെഞ്ചിൻ്റെ മുകളിലേക്ക് വരും വിധം പിടിക്കുക. ഇടത്തെ കൈ തുറന്നു വയ്ക്കണം. വലത്തെ കൈ ചുരുട്ടിയതിൻ്റെ താഴെ ശിവലിംഗ രൂപത്തിൽ വയ്ക്കുക. ഒരു തവണ കൂടി പരാമർശിക്കാം. വലത്തെ കൈ തള്ളവിരൽ ഉള്ളിലേക്ക് മടക്കും ശേഷം, അഥവാ മടക്കിയതിന് ശേഷം കൈ ചുരുട്ടി നിവർത്തി പിടിക്കണം. ശേഷം നെഞ്ചിൻ്റെ മുകളിലേക്ക് വരും വിധം പിടിക്കുക. ഇടത്തെ കൈ തുറന്നു വയ്ക്കണം. വലത്തെ കൈ ചുരുട്ടിയതിൻ്റെ താഴെ ശിവലിംഗ രൂപത്തിൽ വയ്ക്കുക. 10 തവണ ഇപ്രകാരം ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും എടുക്കുക. സാധിക്കും വിധം ശ്വാസം പിടിച്ചു നിർത്തണം. ശേഷം ഈ മന്ത്രം ജപിക്കുക. അഘോരമന്ത്രമാണ് ജപിക്കുന്നത്. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തര തനുരൂപ ചടചട പ്രജട പ്രജട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഗാഥയാ ഹും ഫട്ട് എന്നാകുന്നു. മന്ത്രം ഒരു തവണ കൂടി ജപിക്കാം. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തര തനരൂപ ചടചട പ്രജട പ്രജട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഗാഥയാ ഹും ഫട്ട് എന്നാകുന്നു. 11 തവണയാണ് ജപിക്കേണ്ടത് എന്ന കാര്യം ഓർക്കുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ചില അത്ഭുതകരമായ ഫലങ്ങൾ വന്നു ചേരും. ശത്രുനാശം നിങ്ങൾക്ക് സംഭവിക്കും എന്നതാണ് വാസ്തവം. ഈ അത്ഭുതകരമായ ഫലം വന്നു ചേരും. പേടി, അകാരണമായ ഭയം എന്നിവ നിങ്ങളിൽ നിന്നും അകലും. ആത്മവിശ്വാസം വർദ്ധിക്കും. എന്ത് കാര്യവും ആത്മവിശ്വാസത്തോടെ ചെയ്യുവാനും പ്രവർത്തിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ ആ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യത വർദ്ധിക്കും. തടസ്സങ്ങളുണ്ട് എങ്കിൽ തടസ്സങ്ങൾ അകലുകയും പെട്ടെന്ന് തന്നെ ഉയർച്ച കൈവരിക്കുവാൻ സാധിക്കും. പൂർണ്ണമായ വിശ്വാസത്തോടെ ഏകാഗ്രതയോടെ ശരിയായ രീതിയിൽ നിങ്ങൾ ചെയ്യുക. ഇടയ്ക്ക് മുടക്കം വരാൻ പാടില്ല എന്ന കാര്യവും ഓർക്കുക.